മലയാള സിനിമയുടെ the complete actor Mohanlal വീണ്ടും പ്രേക്ഷക ഹൃദയങ്ങളിൽ തരംഗം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്. 200 കോടി രൂപ ബഡ്ജറ്റിലൊരുങ്ങുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ മൾട്ടി ലാംഗ്വേജ് പ്രൊജക്റ്റ് വൃഷഭ ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസ തുല്യമായ കഥ പറച്ചിലിനെ പുനർനിർവചിക്കാൻ തന്നെയാണ് ഒരുങ്ങുന്നത്. രചനയും സംവിധാനവും നന്ദകിഷോർ നിർവഹിക്കുന്ന ചിത്രം കണക്റ്റ് മീഡിയയും ബാലാജി ടെലിവിഷൻസും ചേർന്നാണ് അവതരിപ്പിക്കുന്നത്. നിർമ്മാണത്തിൽ ശോഭ കപൂർ, ഏക്താ കപൂർ, സികെ പത്മകുമാർ, വരുൺ, സൌരഭ് മിശ്ര, അഭിഷേക് വ്യാസ്, വിശാൽ ഗുർനാനി, ജൂഹി എന്നിവർ പങ്കുചേരുന്നു. ഒരു വമ്പൻ പ്രൊഡക്ഷൻസ് ഹൗസിന്റെ കരുത്തും ലാലേട്ടന്റെ അഭിനയ പ്രതിഭയും ഒരുമിക്കുമ്പോൾ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആഖ്യാനങ്ങളിൽ ഒന്നാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത് എന്ന് പറയാം. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങളും വിഷ്വൽ എഫക്റ്റുകളും ഏറ്റവും വലിയ ഹൈലൈറ്റുകളായി മാറും. ഹോളിവുഡ് നിലവാരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വൃഷഭ ഒരു മഹത്തായ കാഴ്ചാനുഭവം സമ്മാനിക്കുമെന്ന് ടീം ഉറപ്പു നൽകുന്നു. വൃഷഭ ദീപാവലി റിലീസിനായി ഒരുങ്ങുന്നു. ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഡബ് ചെയ്യപ്പെടുന്ന ചിത്രം ഇന്ത്യയിലുടനീളവും വിദേശ വിപണികളിലും ഒരേ സമയമെത്തും. വമ്പൻ ബഡ്ജറ്റും Mohanlal ഇന്റെ കരുത്തുറ്റ പ്രകടനവും അതുല്യമായ കഥയും ചേർന്നപ്പോൾ ബോക്സ് ഓഫീസിൽ ചരിത്രം തീർക്കും എന്നു തന്നെയാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ വിശ്വാസം. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ആന്റണി സാംസൺ, എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് കെ.എം. പ്രകാശ്, സംഗീതം നൽകിയിരിക്കുന്നത് സാം CS ആണ്. സൗണ്ട് ഡിസൈനിങ് ഓസ്കാർ ജേതാവായ റസൂൽ പൂക്കുട്ടിയാണ്. ചിത്രം കേരളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത് ആശീർവാദ് സിനിമാസാണ്. ദീപാവലി റിലീസിനായി കാത്തിരിക്കുന്ന ആരാധകർക്ക് ഇനി ചോദിക്കാനുള്ളത് ഒറ്റ ചോദ്യം മാത്രം: വൃഷഭ എത്ര റെക്കോർഡുകൾ തകർക്കും? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമന്റ് ബോക്സിൽ കമന്റായി എഴുതാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.